നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് കരുതുന്ന ചില ആൾക്കാരും ആ, ചില സ്ഥലങ്ങളൊക്കെ കാണില്ലേ? സോ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് ഞാൻ കരുതുന്ന ഒരു സ്ഥലവും അവിടുത്തെ കുറച്ച് ആൾക്കാരെയും കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അങ്ങനെ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടമുള്ള ഒരാളെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാകുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഇത് നിങ്ങളിൽ പലർക്കും ബെനിഫിഷ്യൽ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഞാൻ ഇതുവരെ എൻ്റെ ഒരു വീഡിയോയും നിങ്ങൾ കാണണം അല്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് നിങ്ങൾ കാണണം. നിങ്ങൾക്കോ നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും ഒക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും. ഹലോ എവ്രിവൺ, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് ശുഭ. ആ, ഞാനൊരു I T പ്രൊഫഷണലാണ്. ഈ ചാനലിൽ ഞാൻ കുറച്ച് എഡ്യൂക്കേഷണൽ റിലേറ്റഡ് വീഡിയോസാണ് ഇടുന്നത്. സോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആ, എൻ്റെ ആ, ജോലി കിട്ടാൻ എന്നെ സഹായിച്ചൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇത് പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് ഈ വീഡിയോയുടെ എൻഡ് വരെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ നിങ്ങൾ അങ്ങനെ വിചാരിച്ചോളൂ. പക്ഷേ ഇത് പ്രൊമോഷനാണ്. ഓഫ് കോഴ്സ് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാനല്ലാതെ പിന്നെ ആരാ പ്രൊമോട്ട് ചെയ്യേണ്ടത്? സോ ഞാനിന്ന് പറയാൻ പോകുന്നത് Canara Bank Institute of Information Technology അഥവാ സി ബി ഐ ഐ ടിനെ കുറിച്ചാണ്. കാനറ ബാങ്കിൻ്റെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി സാമൂഹിക പ്രതിബദ്ധത, സോ അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഒരു some reasons, some personal reasons, third semester ഒക്കെ ആയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തായാലും എനിക്ക് ഫ്യൂച്ചറിലോട്ട് ഒരു ജോലി വേണം, അത്യാവശ്യമായിട്ടൊരു ജോലി വേണം എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഓൾറെഡി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ജോലിക്ക് പോയി. അങ്ങനെ ഞാൻ ഡിഗ്രി കഴിഞ്ഞത് മാർച്ചിലാണ്, മാർച്ച് മാസത്തിലാണ് നമ്മൾ ഡിഗ്രിയൊക്കെ കഴിയുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ചു എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് എൻ്റെ അച്ഛൻ കാനറ ബാങ്കിൽ പെസ്റ്റ് കൺട്രോൾ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യാനായിട്ട് പോവായിരുന്നു. അപ്പോൾ അച്ഛൻ അവിടെ കണ്ടിട്ടുണ്ട്, ലൈക്ക് ഇങ്ങനെ സി ബി ഐ ടി ഞാനിപ്പോൾ പറഞ്ഞതുപോലെ അവിടെ ഇങ്ങനെ ക്ലാസ് എടുക്കുന്നതും കുട്ടികൾ വരുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അങ്ങനെയാണ് ഞാൻ സി ബി ഐനെ കുറിച്ച് അറിയുന്നത്. ഞാൻ അവിടെ പോയി പോയപ്പോൾ ആ സമയത്ത് മഹാദേവൻ സർ ഉണ്ടായിരുന്നു. ഇപ്പോൾ സർ ഇല്ല, സന്തോഷ് സർ, സജിത ടീച്ചർ. സോ ഇവരെല്ലാവരും എൻ്റെ ജീവിതത്തിലെ വളരെ വളരെ ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ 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 അധികം ഓക്കെ ഞാൻ അധികം ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാളാണ്. പക്ഷേ ആൾക്കാർ, മനുഷ്യരിൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. കാരണം ഒരു ഹെൽപ്പ് വേണമെങ്കിൽ ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള ശക്തിക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല എന്നും മനുഷ്യർക്ക് മാത്രമേ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നു പറ്റുമോ എന്നും വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ഇവരെല്ലാവരും എനിക്ക് അങ്ങനത്തെ ആൾക്കാരാണ്. എനിവേസ്, അങ്ങനെ പോയപ്പോഴാണ് ഇവരെ കാണുന്നത്. ഇത് അഞ്ച് വർഷത്തിന് മുന്നേ ഉള്ള കഥയാണ്. അപ്പം അന്ന് അവിടുത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇക്കണോമിക്കലി വീക്കർ ആയിട്ടുള്ള, അതായത് സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നത്. കാനറ ബാങ്കിൻ്റെ ഞാൻ പറഞ്ഞതുപോലെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട്, സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് അവർക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അപ്ലിഫ്റ്റ്മെൻറ്റ് ഓഫ് the സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. അതാണ്. അല്ലാതെ ഇത് വേറെ ഒരു തരത്തിലുള്ള ഒരു പ്രൊമോഷനോ അങ്ങനെയൊന്നും അല്ല. അവിടെ പഠിപ്പിക്കുന്നത് എം എസ് വേർഡ്, പിന്നെ എക്സൽ, പവർ പോയിൻറ്റ്, ഫോട്ടോഷോപ്പ്, പിന്നെ ടൈപ്പിംഗ് പഠിപ്പിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ടൈപ്പിംഗ് നല്ല സ്പീഡിൽ നിങ്ങളെ ടൈപ്പ് ചെയ്യാൻ പഠിപ്പിക്കും. എൻ്റെ സാറ് ഒരു കുട്ടിക്ക് ഒരു ഒരു കൈയില്ല. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി സാറ് സെപ്പറേറ്റ് ആയിട്ട് എങ്ങനെ ടൈപ്പ് ചെയ്യാം എന്ന് സാർ അതിന് വേണ്ടി കുറേ ടൈം സ്പെൻഡ് ചെയ്ത് ആ കുട്ടിക്കും ടൈപ്പ് ചെയ്യാൻ പറ്റും. നമ്മളെല്ലാവരെയും പോലെയും ആ കുട്ടിക്കും ടൈപ്പ് ചെയ്യാൻ പറ്റും. എനിക്ക് ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് അവിടെ ആ ചേച്ചി വന്ന ഒരു ഓർമ്മയുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് സി ബി ഐ ടി എന്ന് പറയുന്നത്, ഞാൻ അന്ന് സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ആളായിട്ടാണ് അവിടെ പോയത്. പക്ഷെ ഇന്ന് അഞ്ച് വർഷത്തിനിപ്പുറം എനിക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഫിനാൻഷ്യലി ഒരു ഇഷ്യൂ ഇല്ല. അതിന് കാരണം സി ബി ഐ ടി ആണ്. അപ്പം ഇത് കാണുന്ന കുറേ പേർക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയൊരു, എല്ലാവരും പറയാറുണ്ട് കാശൊന്നും വെച്ചിട്ട് ഒന്നും ചെയ്യാനില്ല എന്ന്. പക്ഷേ എനിക്കത് അങ്ങനെയല്ല തോന്നിയിട്ടുള്ളത്. എൻ്റെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുടെ കാരണം കാശായിരുന്നു. അപ്പം ആ ഒരു പ്രോബ്ലം, ആ ഒരു ബിഗ് പ്രോബ്ലം റിസോൾവ് ചെയ്യാനായിട്ട് എനിക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് തന്നത് സി ബി ഐ ടി ആണ്. യാ അങ്ങനെ അവിടെ ഞാൻ ഒരു മൂന്ന് മാസത്തെ കോഴ്സാണ്. പക്ഷെ ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്താറ് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരുന്ന യു എസ് ടി ഗ്ലോബൽ അറിയാമല്ലോ. അപ്പോൾ അന്ന് യു എസ് ടി ഗ്ലോബൽ, ഇപ്പോൾ യു എസ് ടി. അവിടെ നിന്ന് ക്ലാസ് എടുക്കാനായിട്ട് ഒരു സാർ വരുന്നുണ്ടായിരുന്നു, വിഷ്ണു സാർ. വേറെയും കുറച്ച് പേരുണ്ടായിരുന്നു. പക്ഷേ വിഷ്ണു സാറാണ് അന്ന് പറഞ്ഞത് യു എസ് ടിയിൽ ഇങ്ങനെ ഒരു ഡ്രൈവ് നടക്കുന്നുണ്ട്, ഫ്രഷേഴ്സിനുള്ളതാണ്, ഒന്ന് വന്ന് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ടൊക്കെ പോയി പോയി ഒരു അഞ്ഞൂറ് പ്ലസ് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് വളരെ കുറച്ച് ആൾക്കാരെ സെലക്ട് ചെയ്തു, എന്നെയും സെലക്ട് ചെയ്തു. അപ്പോൾ എനിക്കത് ആ ഒരു മൊമെൻറ്റിൽ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. എനിക്കൊരു ജോലി കിട്ടി. ഓക്കെ, ഞാൻ ഇത്രയും നാളും പഠിച്ചുകൊണ്ടിരുന്നു, എനിക്ക് പെട്ടെന്നൊരു ജോലി കിട്ടി. അതോ ഞാൻ അവിടെ ജോലി കിട്ടാനാണ് വന്നെങ്കിലും ഞാൻ ഇത്ര പെട്ടെന്ന് ജോലി കിട്ടുമെന്ന് വിചാരിച്ചില്ല. സോ എനിവേസ്, ജോലി കിട്ടിയപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ജോലി കിട്ടിയതിൽ കാട്ടിലും എനിക്ക് ജോലി കിട്ടി നെക്സ്റ്റ് മന്ത് സാലറി കിട്ടിയപ്പോഴൊരു എൻ്റെ ഫാമിലി, എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ അപ്പൂപ്പനൊക്കെ അന്ന് കാശ് കൊണ്ട് കൊടുത്തപ്പോൾ അപ്പൂപ്പനൊക്കെ ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ അതിന് ഞാൻ ഈ പറയുന്നതെന്ന് വെച്ചാൽ അന്ന് അഞ്ച് വർഷത്തിന് മുന്നേ ഉള്ള ഞാനല്ല ഇപ്പോൾ ഉള്ള ഞാൻ. അതിന് ഞാൻ സി ബി ഐ ടിയിൽ പോയില്ലായിരുന്നെങ്കിൽ ഞാൻ അറിയില്ലായിരുന്നു എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പോയില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുന്നു എനിക്കറിയത്തില്ല. സോ അങ്ങനെയുള്ള സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്യുക. പതിനെട്ട് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ള ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞ ആർക്കും ജോയിൻ ചെയ്യാം. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റ് കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവർ ക്ലാസ് തുടങ്ങും. ആൻഡ് ക്ലാസ് തുടങ്ങുമ്പോൾ Monday to Saturday nine to five നിങ്ങൾക്ക് ക്ലാസ് ഉണ്ട്. നല്ല ക്ലാസ്സസ് ആണ്. എനിക്ക് എനിക്കിത് കൂടുതൽ എങ്ങനെ പറഞ്ഞു തരണം എന്നറിയത്തില്ല. എനിക്ക് ഇത്രയുമേ പറഞ്ഞുതരാൻ പറ്റൂ.
നല്ല ക്ലാസ്സസ് ആണ്. ഞാൻ ലാസ്റ്റ് കുറച്ച് ഫോട്ടോഗ്രാഫ്സ് ഇടാമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഫോട്ടോസ് കണ്ടോളൂ. ആൻഡ് അവിടെ പഠിച്ചൊരു കുട്ടി എന്ന നിലയിൽ ഞാൻ പഠിക്ക ഞാൻ അവിടെ മാത്രമല്ല, ഞാൻ പഠിച്ച ട്യൂഷൻ ക്ലാസ്, സ്കൂളുകൾ, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലം, എൻ്റെ മാക്സിമം ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കും. കാരണം I mean എല്ലായിടത്തും നമുക്ക് നല്ലത് മോശവും വരും, പക്ഷേ ഇൻ ടോട്ടൽ എനിക്ക് നല്ലത് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളെ നമ്മൾ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അതിനാണ് ലൈക്ക് ബീയിങ് ഗ്രേറ്റ്ഫുൾ എന്നൊക്കെ പറയില്ലേ, നന്ദിയുള്ളവരായിരിക്കണം ജീവിതത്തിൽ. അപ്പം ഞാൻ എല്ലായിടത്തും പറയും, അന്ന് ഒന്നും ഇല്ലാതെ എന്തിനൊക്കെയോ എന്തൊക്കെയോ നേടണം എന്ന് പറഞ്ഞ് സി ബി ഐ ടിയിൽ പോയ ആളാണ് ഞാൻ. പക്ഷെ ഇന്ന് തിങ്സ് ചേഞ്ച്ഡ്. ചില ആൾക്കാരും ചില സ്ഥാപനങ്ങളും ഒക്കെ ചില സമയത്ത് ഈ ദൈവത്തിൻ്റെ റോൾ എടുക്കത്തില്ലേ. നമ്മളിപ്പോൾ ഫ്ലഡ്സ് വരുമ്പോഴും നമ്മുടെ വയനാട്ടിൽ ലാൻഡ് സ്ലൈഡ് വന്നപ്പോഴൊക്കെ കണ്ടതാണ്. സോ അതുപോലെ ചില ആൾക്കാർ എൻ്റെ ജീവിതത്തിലും ദൈവത്തിൻ്റെ റോള് എടുത്തിട്ടുണ്ട്. അതാണ് എനിക്ക് സി ബി ഐ ടി. നിങ്ങൾ അവിടെ പോയി ഒരു കോഴ്സിന് ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടത്തില്ല. പകരം നിങ്ങൾക്ക് കുറേ സ്കിൽസും ഇംഗ്ലീഷ് സംസാരിക്കാനൊക്കെ നമ്മളെ, എന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ നമ്മളെ കൊണ്ട് ന്യൂസ് വായിപ്പിക്കുക, നമ്മളോട് ചെറിയ ചെറിയ പരിപാടികൾ ചെയ്യുക, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നത്തെ പോലെയല്ല ഇന്നത്തെ കാര്യം, എല്ലാം മാറി. സോ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ സന്തോഷ് സർ, സജിത ടീച്ചർ, ഇവരോടൊക്കെ forever I am grateful. കൂടുതൽ എനിക്ക് പറഞ്ഞ് ഇതൊരു എന്താ പറയുക, കഥയിൽ ഇത് ജീവിതമാക്കാൻ താല്പര്യമില്ല. പിന്നെ എങ്ങനെ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും അടുത്ത, എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ ഫിഫ്റ്റീൻതിന് അവരുടെ അടുത്ത ക്ലാസ് തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ അവസാനം ഒരു ബ്രോഷർ കാണിക്കാം. സോ അതിലുള്ള നമ്പറിൽ താല്പര്യമുള്ളവർ വിളിക്കുക. വിളിച്ചതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഇത് അഡ്മിഷൻ കിട്ടാനായിട്ടുള്ള പ്രൊസീജിയേഴ്സ് സാറ് പറഞ്ഞു തരും. എന്നിട്ട് നിങ്ങൾ ആ പറയുന്നത് പോലെ ഒക്കെ ചെയ്താൽ മതി. എന്നിട്ട് ലൈക്ക് ജനറൽ നോളജ് ഒക്കെ ഉള്ളു. ഇപ്പോഴത്തെ രാഷ്ട്രപതി ഇങ്ങനത്തെ അന്ന് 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 രാഷ്ട്രപതിയുടെ പേര് ചോദിച്ചായിരുന്നു കേട്ടോ, അപ്പോൾ എനിക്കത് ഓർമ്മയുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ടെസ്റ്റിൽ ചോദിക്കുന്നത്. എന്നിട്ട് നമ്മളെ സെലക്ട് ചെയ്യുക, നമുക്ക് ഫുഡ് തരും. ഈ ഫുഡ് ഫുഡെന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ എല്ലായിടത്തും എൻ്റെ ഓഫീസിലെയും കാര്യം ഞാൻ പറയാറുണ്ട്, ഫുഡ് കിട്ടും ഫുഡ് കിട്ടും. ഫുഡൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇതുപോലെ പഠിക്കുന്ന സ്ഥലത്ത് അവർക്ക് ഫുഡ് തരണം എന്നൊന്നും യാതൊരു കണ്ടീഷനും ഇല്ലല്ലോ, ബട്ട് അവർ തരുന്നുണ്ട്. സോ ഫുഡും എല്ലാം ഉണ്ട്. നിങ്ങൾ അവിടെ പോവുക, പഠിക്കുക. അവർ പറയുന്ന അവർ പറയും ഇവിടെ ഇവിടെ ഓപ്പണിങ്സ് ഉണ്ട്, പോയി നോക്കൂ, നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുമെന്ന്. ലൈക്ക് ഈവൻ എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് സി വി വരെ പ്രിപ്പയർ ചെയ്ത് തന്നത് സാറാണ്. സോ അങ്ങനെയാണ് എനിക്ക് സി ബി ഐ ടിയിൽ അഡ്മിഷനൊക്കെ കിട്ടിയത്. ഇത്രയും നേരം വീഡിയോ കണ്ടതിൽ കണ്ടിട്ടുണ്ടെങ്കിൽ thank you.